നമസ്കാരം. തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതോടെ erumeli വലിയമ്പല നടപ്പന്തലിലും കുളിക്കടവിലുമായി മോഷണം. തീർത്ഥാടകരുടെ പണമാണ് മോഷ്ടിച്ചത്. ഈ ആഴ്ച നടപ്പന്തലിൽ മാത്രം രണ്ട് ദിവസങ്ങളിലായി മോഷണം നടന്നിട്ടും മോഷ്ടാക്കളെ പിടികൂടുന്നതിന് പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഒരു സംഘത്തിന്റെ ബാഗ് കവർന്ന് അറുപത്തയ്യായിരം രൂപ വരെ നഷ്ടപ്പെട്ടതായി പറയപ്പെടുന്നുണ്ട്. സംഭവം മറച്ചുവെച്ച് പോലീസ് രഹസ്യ അന്വേഷണം നടത്തി വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ രണ്ടിന് ടൗണിലെ സ്വർണ്ണക്കടയിൽ മോഷണ ശ്രമമാണ് നടന്നതെങ്കിൽ നടപ്പന്തലിൽ മോഷണം തന്നെ നടന്നിട്ടും പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ലെന്ന ആക്ഷേപമുണ്ട്. സ്വർണ്ണക്കടയുടെ പിന്നിലൂടെ വന്ന മോഷ്ടാവ് സമീപവാസി ഉണർന്ന ലൈറ്റ് ഇട്ടതുകൊണ്ട് മാത്രമാണ് മോഷണം നടത്താതെ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടത്. നൂറുകണക്കിന് പോലീസുകാരെ വെട്ടിച്ചാണ് തിരക്കേറിയ എരുമേലിയിൽ മോഷണം നടത്തുന്നത്. erumeli ടൗണും പരിസര പ്രദേശങ്ങളും പോലീസിന്റെ C C T V camera നിരീക്ഷണത്തിലാണ്. ദേവസ്വം ബോർഡും നടപ്പന്തലിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു മാസം മുൻപ് എരുമേലിക്ക് സമീപം മുക്കൂട്ടുതറ ടൗണിൽ കടകളിൽ മോഷണം നടത്തിയ പ്രതികളെ ഇതുവരെയും പിടികൂടിയിട്ടില്ല. നടപ്പന്തലിൽ നടന്ന മോഷണത്തിൽ കാര്യമായ ഗൗരവമെടുത്ത് പോലീസ് അന്വേഷിക്കാതിരുന്നതോടെ വീണ്ടും മോഷണം ആവർത്തിക്കുകയാണ്. നിലവിൽ മോഷ്ടാക്കൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നുള്ള അനൗൺസ്മെന്റ് വിവിധ ഭാഷകളിൽ നടത്തുന്നുണ്ട്. സ്ഥിരം മോഷ്ടാക്കളുടെ ചിത്രം വിവിധയിടങ്ങളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. താൽക്കാലിക കടകളിൽ ജോലിക്കെത്തിയവരുടെ പോലീസ് ക്ലിയറൻസ് നൽകുന്നതിലും ഗൗരവം പോലീസ് കാണിക്കാതെ വരുന്നതോടെ മോഷണ ക്രിമിനൽ സംഘങ്ങളിൽ ഉൾപ്പെട്ട ആരൊക്കെയാണ് എരുമേലിയിൽ എത്തിയിട്ടുള്ളതെന്നും പരിശോധനയും കാര്യക്ഷമമല്ല. ക്രിമിനൽ കേസുകളിൽപ്പെട്ട ആളുകളെ പാർക്കിംഗ് മൈതാനങ്ങളിലോ കടകളിലോ നിർത്തരുതെന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ കർശന നിർദ്ദേശമുണ്ട്. എന്നാൽ ഇത് പരിശോധിക്കാൻ erumeli പോലീസ് തയ്യാറാവുന്നില്ല. മാത്രമല്ല, ചില പാർക്കിംഗ് മൈതാനം നടത്തിപ്പുകാർക്ക് പോലീസ് വിട്ടുവീഴ്ച ചെയ്യുന്നതായും ആരോപണമുയർന്നിട്ടുണ്ട്.